ഇനി ജനറേറ്റർ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, നമ്മൾ ഈ ഷോറൂമും കാര്യങ്ങളൊക്കെ വെക്കുന്നല്ലോ, അതിനൊരു വിട ഉണ്ട് ഇനി വരുന്നത്. ഈ എട്ട് ബാറ്ററി ഇല്ലേ, നമ്മൾ പഴയ കാലത്ത് നൂറ്റമ്പത് എച്ചിൻ്റെ എട്ട് ബാറ്ററി വെക്കുന്നതിന് തുല്യ കേട്ടോ നമ്മൾ ഇവിടെ ഈ ഒരു ചെറിയൊരു ഒതുങ്ങിയ സ്ഥലത്ത് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിൽ വെച്ചിരിക്കുന്ന സാധനം നോക്കി നോക്കൂ, ഒരു ആറായിരത്തഞ്ഞൂറ് what load ചെയ്യാൻ പറ്റുന്ന ഇൻഡോർ I P ട്വൻറ്റിയുടെ hybrid മെഷീനാട്ടോ നമ്മൾ പറയുന്നത്. ഇത് നമ്മളൊരു പഴയ നമ്മളെ വലിയൊരു മഞ്ച ഇൻവെർട്ടറൊക്കെ ഉണ്ടല്ലോ, ആ, അത്രയും നല്ല വലിയ അതിന്റെയൊക്കെ ഡബിൾ പവർ ഇവനെടുക്കും കേട്ടോ. ആറായിരത്തഞ്ഞൂറ് വാട്ട് നമുക്ക് പതിനഞ്ച് കിലോ വാട്ട് ലിഥിയമൊക്കെ ഉണ്ടെങ്കിൽ പാനലൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് റൺ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ഈ ഇവരുടെ ആവശ്യം എന്താ വെച്ചാൽ ഒരു എട്ട് ബാറ്ററിയും ഒരു ഇൻവെർട്ടറും നമുക്കൊരു ബാക്കപ്പ് തുല്യം ഒരു പത്ത് കിലോ വാട്ട് lithium ബാറ്ററി ഇവൻ വെച്ചിട്ട് നമുക്ക് ഇവിടുത്തെ ഈ കാണുന്ന, നീ ആ സ്വന്തം കാണിച്ചു കൊടുക്കുക, ഈ കാണുന്ന ലൈറ്റുകളും ഫാനുകളും ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് എ സിയും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇതിലെന്താ വെച്ചാൽ കറണ്ട് നമുക്ക് ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ടേ ഇതിൽ ചാർജും കയറുള്ളൂ. ഒരുപാട് ബാറ്ററിയിലുണ്ടല്ലോ ചാർജ് കയറിയിട്ടില്ല ആ ലോസ്, അത്തരത്തിലൊരു സംഭവം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഈ ഷോപ്പുകാർ കാര്യങ്ങൾക്കൊക്കെ ഇത് നല്ല ഗുണമായിരിക്കും കേട്ടോ. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് പെരിന്തൽമണ്ണ നമ്മളെ ഹൃദയഭാഗത്ത് തന്നെയാണ്, റിലയൻസ് അല്ലേ? ഓക്കെ, എത്ര വർഷമായി സാർ ഇത്?
അതെ അതെ റിലയൻസ്. ഒരു ഇരുപത്തിമൂന്ന് വർഷമായി ഷോപ്പ് ഇവിടെ.
ഇരുപത്തിമൂന്ന് വർഷം. ഇത് പറയുമ്പോൾ എനിക്കൊരു ഓർമ്മ വരികയാണ്, നമ്മുടെ നമ്മൾ വർക്കിൽ ഹാരിസ് ഹാരിസ് നമ്മുടെ ടെക്നീഷ്യന്, അവന് പതിനെട്ട് വർഷത്തിന് മുമ്പ് അവന് വൈഫിന് ഇവിടുന്ന് ഡ്രസ്സ് എടുത്തത് അത് അതുപോലെ പുതുമയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്.
ആ.
ഞാൻ ഇതിനോടൊപ്പം ഷെയർ ചെയ്യാണ്. നമ്മളെ ഫാമിലിയും കാര്യങ്ങളൊക്കെ വരാറുണ്ട്, നല്ല കളക്ഷനാണ്.